ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് വിഷയങ്ങളുമായുള്ള സമ്പർക്കം കൊണ്ട് വിഷയാകാരമായി തീർന്നിരിക്കുകയാണ്. എപ്പോഴും ഇഷ്ടാനിഷ്ടങ്ങളെ കൊണ്ടും രാഗദ്വേഷങ്ങളെ കൊണ്ടും കാമക്രോധാദികളെ കൊണ്ടും കലുഷമായിരിക്കുന്ന മനസ്സിന് ഒരിക്കലും ശാന്തി എന്താണ് എന്ന് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അത്തരത്തിൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന മനസ്സിനെ ശാന്തമാക്കണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു കവി പറയുന്നതൊന്ന് കേൾക്കൂ. കരിക്കട്ട പോലെ കറുത്തുള്ള ചിത്തം കനൽക്കട്ട പോലെ ജ്വലിക്കുന്നതാകാൻ, കനൽക്കട്ടയോടൊട്ടി നിന്നാൽ മാത്രം കരിക്കട്ട കനൽക്കട്ടയായി മാറും. കരിക്കട്ട പോലെ കറുത്തുള്ള ചിത്തം, കരിക്കട്ട പോലെ കറുത്ത ചിത്തം എന്ന് പറഞ്ഞാൽ കാമക്രോധാദികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന നമ്മുടെ മനസ്സ് കരിക്കട്ട പോലെ കറുത്ത ചിത്തത്തോടാണ്, കരിക്കട്ടയോടാണ് ഉപമിച്ചിരിക്കുന്നത്. കറുത്ത കരിക്കട്ടയോടാണ് കാമക്രോധാദികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനസ്സിനെ ഉപമിച്ചിരിക്കുന്നത്. അതാണ് കരിക്കട്ട പോലെ കറുത്തുള്ള ചിത്തം കനൽക്കട്ട പോലെ ജ്വലിക്കുന്നതാകാൻ. അങ്ങനെ കരിക്കട്ട പോലെ കറുത്തിരിക്കുന്ന ചിത്തത്തെ കനൽക്കട്ട പോലെ ആക്കി തീർക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കനൽക്കട്ട പോലെ ജ്വലിക്കുന്നതായി തീരണമെങ്കിൽ എന്തു വേണം? കനൽക്കട്ടയോടൊട്ടി നിന്നാൽ മാത്രം കരിക്കട്ട കനൽക്കട്ടയായി മാറും. ഒരു കരിക്കട്ട കനൽക്കട്ടയാകണമെങ്കിൽ എന്താണ് ചെയ്യുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കരിക്കട്ട കനൽക്കട്ടയോട് ഒട്ടി നിന്നാൽ മതി, ചേർന്ന് നിന്നാൽ മതി. കനൽക്കട്ടയോട് ഒട്ടി നിൽക്കുന്ന കരിക്കട്ട അല്പസമയം കഴിയുമ്പോൾ ആ കരിക്കട്ടയും കനൽക്കട്ടയായി മാറും. അതേപോലെ കനൽക്കട്ടയ്ക്ക് സമാനമായിരിക്കുന്ന ഈശ്വരനോട് കരിക്കട്ടയായിരിക്കുന്ന മനസ്സ് ഒട്ടി നിന്നാൽ അല്ലെങ്കിൽ ചേർന്ന് നിന്നാൽ, അതായത് നിരന്തരം ആത്മസ്മരണ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? കരിക്കട്ട കനൽക്കട്ടയോടൊട്ടി നിന്നാൽ എന്ത് സംഭവിക്കും? കരിക്കട്ട കൂടി കനൽക്കട്ടയായി തീരുന്നത് പോലെ കാമക്രോധാദികൾ നിറഞ്ഞിരിക്കുന്ന, പ്രക്ഷുബ്ധമായിരിക്കുന്ന മലിനമായ നമ്മുടെ ചിത്തം ഈശ്വര സ്മരണ നിരന്തരം ചെയ്യുമ്പോൾ അത് ഈശ്വരമയമായിത്തീരുന്നു. കനൽക്കട്ടയോടൊട്ടി നിൽക്കുമ്പോൾ കരിക്കട്ടയും കനൽക്കട്ടയായി തീരുന്നത് പോലെ നമ്മുടെ മനസ്സ് പ്രക്ഷുബ്ധമായിരിക്കുമ്പോഴും ഈശ്വരത്വത്തിലോട് വിലയം പ്രാപിക്കുമ്പോൾ ആ മനസ്സും ഈശ്വരനായിത്തീരുന്നു. ഈ അത്ഭുതമാണ് കരിക്കട്ടയിലൂടെയും കനൽക്കട്ടയിലൂടെയും ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനാൽ ഇത് നാം എപ്പോഴും മനനം ചെയ്യേണ്ട ഒരു സുഭാഷിത രത്നമാണ്. കരിക്കട്ട പോലെ കറുത്തുള്ള ചിത്തം കനൽക്കട്ട പോലെ ജ്വലിക്കുന്നതാകാൻ. കനൽക്കട്ടയോടൊട്ടി നിന്നാൽ മാത്രം കരിക്കട്ട കനൽക്കട്ടയായി മാറും.